Karuvannur bank തട്ടിപ്പ് കേസിൽ ഇ ഡിയുടെ സമൻസ് ലഭിച്ച K Radhakrishnan MP ഇന്ന് അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ ഹാജരായേക്കില്ല. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഇ ഡി കഴിഞ്ഞ ദിവസം വീണ്ടും രാധാകൃഷ്ണൻ സമൻസ് നൽകിയിരുന്നു. ഇന്ന് വൈകിട്ട് ഓഫീസിൽ എത്തണമെന്നായിരുന്നു നിർദ്ദേശം. ടി ജി സജിത്ത് വിവരങ്ങളുമായി. സജിത്ത്, ഇന്ന് ഹാജരാകാനായിരുന്നു നിർദ്ദേശം. അദ്ദേഹം പക്ഷേ ഡൽഹിയിലില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ?
ഇന്ന് വൈകിട്ട് 5 മണിക്ക് ഡൽഹിയിലെ ഇ ഡി ഓഫീസിൽ ഹാജരാവാനായിരുന്നു ഇ ഡി നൽകിയിരുന്ന സമൻസ്. അതായത് നേരത്തെ നൽകിയ സമൻസ് കൊച്ചിയിൽ ഹാജരാവാനായിരുന്നു. പക്ഷേ അതിൽ അസൗകര്യം അറിയിച്ചതിനെ തുടർന്നാണ് ഇന്ന് വൈകിട്ട് 5 മണിക്ക് ഡൽഹിയിൽ ഹാജരാവാൻ നോട്ടീസ് നൽകിയിരുന്നത്. പാർലമെന്റ് നടക്കുന്നതിനാൽ ഹാജരാവാനാവില്ല, അതിനുശേഷമേ ഹാജരാവൂ എന്നതാണ് നേരത്തെ ഇ ഡിയുടെ നോട്ടീസിന് രാധാകൃഷ്ണൻ നൽകിയ മറുപടി. ഇത് പരിഗണിച്ചുകൊണ്ടാണ് ഇ ഡി ഇന്ന് വൈകിട്ട് 5 മണിക്ക് ഹാജരാവാൻ നോട്ടീസ് നൽകിയിരുന്നത്. പക്ഷേ ഇന്ന് അദ്ദേഹം ഹാജരാവില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഡൽഹിയിലില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. എന്തായാലും പാർലമെന്റ് സമ്മേളനം നടക്കുകയാണ്. എന്തായാലും മുമ്പ് നേരത്തെ തീരുമാനിച്ചതുപോലെ പാർലമെന്റ് സമ്മേളനം കഴിയുന്നത് വരെ ഇ ഡിക്ക് മുന്നിൽ എത്തേണ്ടതില്ല എന്നതാണ് രാധാകൃഷ്ണന്റെ തീരുമാനം. അതനുസരിച്ചാണ് രാധാകൃഷ്ണൻ ഹാജരാവാത്തത്. Karuvannur Bank കേസിൽ അവസാനഘട്ട അന്വേഷണത്തിലേക്കാണ് ഇ ഡി കടന്നിരിക്കുന്നത്. അതിലേറ്റവും പ്രത്യേകത, ഈ തട്ടിപ്പ് നടന്ന കാലയളവിൽ CPM ജില്ലാ സെക്രട്ടറി ആയിരുന്നു K Radhakrishnan. ഈ കാര്യം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇത് സംബന്ധിച്ചൊരു നീക്കത്തിലേക്ക് പോകുന്നത്. അന്വേഷണവുമായി എല്ലാ സഹകരണവും ഉണ്ടാകുമെന്ന് രാധാകൃഷ്ണൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. തൻ്റെ സ്വത്ത് വിവരങ്ങൾ അന്വേഷിക്കുക മാത്രമാണ് ചെയ്തത്, അതിനപ്പുറത്തേക്ക് കേസുമായി തനിക്ക് ബന്ധമില്ല. ഇതാണ് രാധാകൃഷ്ണന്റെ നിലപാട്. എന്തായാലും ഇ ഡി അന്വേഷണത്തിന് വഴങ്ങുമെന്ന് രാധാകൃഷ്ണൻ അറിയിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ രാധാകൃഷ്ണൻ ഹാജരായേക്കില്ല.
ടി ജി സജിത്താണ് വിവരങ്ങൾ നൽകിയത്. K Radhakrishnan മണ്ഡലത്തിൽ തുടരുന്ന സാഹചര്യത്തിൽ ഇന്ന് ഇ ഡിക്ക് മുന്നിൽ ഹാജരാവില്ല എന്ന സൂചനകളാണ് വരുന്നത്. മറ്റു